എവിടെയാണ് ലൊക്കേഷൻ?
എറണാകുളത്തേന്.
ആ, എല്ലാ സുമേഷേ, ഇഞ്ഞിങ്ങനെ എറണാകുളം തിരുവനന്തപുരം പറഞ്ഞിങ്ങനെ നടന്നോ? പിന്നെ നമ്മളെ സതീശൻ നോക്കിയിട്ട് സിനിമാക്കാർ വന്നേക്ക്.
അതെയാ? നിങ്ങളെന്നാ വേഗം വിട്ടാട്ടെ.
ഓ, വന്നാ കലാകാരൻ. ഇതേടിയേനു? നീ എടുത്തേക്കാടാ പിന്നെ പോന്നത്? ഏ?
എന്തെന്നാ?
എന്താ പറഞ്ഞ എനിക്ക് തിരിഞ്ഞിക്കില്ലേ?
സതീശനെ കണ്ടിട്ട് വരുന്നേ.
എന്തെങ്കിലും കേട്ടിട്ട് അതിന്റെ വയ്യൻ ഓടുക.
എല്ലാം കാടായിന്, ഒരു രക്ഷയില്ല. എന്ത് പിടിപ്പിച്ചിട്ട്.
സതീശേട്ടാ.
എന്തിന്നാടോ? ഏ, എന്തിന്നാ?
ബെന്നി, ഇത് തന്നെയാണ് ഞാൻ മനസ്സിൽ കണ്ട രൂപം. പക്കാ perfect. You can fix it.
Yes, അത് മതി നമുക്ക്.
എന്തിന്നാ? എന്തിന്നാ ഇതിനെ? ഇതൊക്കെ എന്റെ മോളെ കല്യാണം നിശ്ചയിച്ചിട്ടാണ്. എന്തിന്നാ നിങ്ങളെല്ലാം ഓടി വന്നിട്ട്? നിങ്ങളൊന്ന് പറ.
കാര്യങ്ങളൊക്കെ ബെന്നി സാർ പറയൂ.
മിസ്റ്റർ സതീഷ്, നിങ്ങളെ സിനിമയിൽ എടുത്തിട്ടുണ്ട്.
ആര്?
ഞങ്ങൾ.
മക്കളെ, ഇങ്ങക്കിതൊരു തമാശയാ, ഇങ്ങക്കിതൊരു ഫാഷനാ. പക്ഷേ നായാരിക്ക് പണിയെടുക്കുന്ന ഞാക്ക് ഇതൊരു പ്രശ്നം തന്നെയാ. കുഞ്ഞു മക്കളെ, നിങ്ങൾ വേറെ ആരെങ്കിലും നോയിക്കോ. എനക്ക് അഭിനയിക്കുകയും വേണ്ട, അറിയപ്പെടുകയും വേണ്ട. എങ്ങനെയെങ്കിലും ഞാനൊന്ന് ജീവിച്ചോട്ടെ. നിങ്ങൾ വേറെ ആരെങ്കിലും നോയിക്കോ. എനക്ക് എങ്ങനെയെങ്കിലും ഒന്ന് എൻ്റെ മോളെ കല്യാണം ഒന്ന് നടത്തണം. അതിന് വേണ്ടിയിട്ടുള്ള ബന്ധപ്പാടാ മക്കളെ ഇവിടെ നടത്തുന്ന ഞാൻ.
അഭിനയം എന്ന് പറഞ്ഞാല് എനക്ക് ഈ കൂടിയാ കൂടൂല എന്നെ വെച്ചിട്ട്. ഇവിടെ ഉണ്ട് മക്കളെ, 5-10 കൊല്ലായി ഒരു സിനിമ പെരാന്തും കൊണ്ട് നടക്കുന്ന ഒരു ചങ്ങായിണ്ട്. ഓനാണെങ്കിൽ അത് ഓക്കെയാ. ഇങ്ങക്ക് വേണമെങ്കിൽ ഓനെ ഞാൻ പരിചയപ്പെടുത്തി തരാം.
ബെന്നി, എന്നാൽ നമുക്കിതിവിടെ വെച്ച് അവസാനിപ്പിക്കാം.
ദേവാ, നമുക്ക് പോകാം.
സതീഷേട്ടാ, സതീഷേട്ടാ, ഓല് പോയാ, ഓല് പോയാ.
ആര്?
നിങ്ങളെ സിനിമയിലെടുത്ത് നടന്നിട്ട്
ആ എന്നെ സിനിമയിലെടുത്ത് നാളെ റിലീസ്.
നിങ്ങളില്ല പറ.
എല്ലാ സുമേഷേ, ഓലല്ലേ ആ പോന്ന്.
പോയാ?
ഇഞ്ച കാര്യം ഞാൻ പറഞ്ഞില്ലേ, അത് പറയുമ്പം തന്നെ ഓലങ്ങ് പോവുകയും ചെയ്തു.
അല്ലെങ്കിലും എറിയാൻ അറിയാവുന്നവന് കല്ല് കൊടുക്കൂല.
ഇനിയൊരു കാര്യം അറിയാം, ഞാനും ഇഞ്ഞ പോലെ തന്നെ നാടകത്തിലും സ്റ്റേജിലും എല്ലാം അഭിനയിക്കും പോയവൻ. എല്ലാവരും മോഹൻലാലും മമ്മൂട്ടിയൊന്നും ആവൂലല്ലോ. എനിക്ക് എൻ്റെ കാര്യം തന്നെ നോക്ക്. എൻ്റെ മോളെ കല്യാണം ഇങ്ങ് അടുത്ത് വരിക. പൊന്നിനാണെങ്കിൽ തീ പിടിച്ച വില. ഞാൻ ഇതെല്ലാം കൊണ്ട് എന്തെങ്കിലും ഒന്ന് വിറ്റിട്ടും വേണോ? ഒരു നായരിക്ക് എന്തെങ്കിലും ഒരു പണിയെടുത്താലേ ജീവിക്കുവാൻ തന്നെ ഇപ്പോഴുള്ള മാർഗമുള്ളൂ. പിന്നെ ഞാനെന്താടോ, ഞാനെന്നാ ചെയ്യണ്ടേ?
നിങ്ങൾ സമാധാനിക്ക്, എല്ലാം റെഡിയാകും.
മോനിത് കേട്ടിട്ടൊന്നും വിഷമിക്കണ്ട. പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇപ്പോ ഒരുപാട് അവസരമുണ്ട്. മോയെ മുന്നോട്ട് തന്നെ പോകും.
ഞാൻ ഈ കൊല്ലം കൊണ്ട് പോയിട്ടെന്താ?
എടോ, ലുക്കിലൊന്നുമല്ല കാര്യം, ലക്കിലാ.